കേരളത്തിൽ രാഷ്ട്രീയമായി ഒരു കേസിനെ സ്വാധീനിക്കും എന്ന് കേരള ജനത മൊത്തം വിചാരിച്ചിരുന്ന സമയത്ത്, ആശങ്ക കൊണ്ടിരുന്ന സമയത്ത് TP Chandrasekharan വധത്തിലെ പ്രതികളെ കൃത്യമായി തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ആർജവം കാട്ടിയ ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രി കേരളത്തിനുണ്ടായിരുന്നു. ആ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് നമസ്കാരം. അന്ന് വളരെ വിവാദങ്ങൾക്ക് വഴിവെക്കാൻ സാധ്യതയുണ്ടായിരുന്ന ആ കാര്യത്തിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ സാറിൻ്റെ ഇടപെടലുകൾ ഞങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ വളരെ സന്തോഷപൂർവ്വം കണ്ടു നിന്നൊരു കാര്യം തന്നെയാണ്. ഇന്നിപ്പോൾ കണ്ണൂരിൽ കഴിഞ്ഞ കുറച്ച് നാളെ മുമ്പ് ADM നവീൻ ബാബുവിൻ്റെ ഒരു ദുരൂഹ മരണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് കൈക്കൊണ്ടൊരു തീരുമാനം ഇന്ന് ADM നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തീരുമാനം നമ്മൾ കണ്ടില്ല. പഴയ കാലത്ത് ആഭ്യന്തരം കൈകാര്യം ചെയ്തിരുന്ന ഒരു നേതാവെന്ന രീതിയിൽ, മന്ത്രി എന്ന രീതിയിൽ അങ്ങേക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത്?
രാഷ്ട്രീയ നേതൃത്വം പലപ്പോഴും മാറും. ആ will of the പീപ്പിളാണ്, അത് ചിലപ്പം മാറും. പക്ഷേ നാടിനോടുള്ള കമ്മിറ്റ്മെൻറ്റും നാട്ടിലെ നിയമസമാധാനവും നമ്മുടെ മനസ്സിനൊത്ത് മാറിക്കൊണ്ടേയിരിക്കണം എന്നൊരു പിടിവാശി വെക്കാതിരുന്നാൽ മതി. മുമ്പോട്ട് വരുന്ന ആളുകൾ എൻ്റെ സ്വന്തം ആളുകളെന്നും മറ്റത് രാഷ്ട്രീയ പ്രതിയോഗികൾ എന്നുള്ള വേർതിരിവില്ലാതെ നിയമം അതിൻ്റേതായ ട്രാക്കിലൂടെ മുന്നോട്ട് പോകാൻ അനുവദിക്കണം. അതനുവദിക്കാതെ വരുന്നതിൻ്റെ സംഭവങ്ങളാണ് നവീൻ ബാബുവിൻ്റെ കാര്യത്തിൽ നമ്മൾ കാണുന്നത്. നവീൻ ബാബുവിൻ്റെ കാര്യത്തിൽ അന്വേഷണം ഇവിടെ വേണ്ട വിധം നടന്നു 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 എന്ന് ഗവൺമെൻറ് പറയുകയാണ്. എങ്കിൽ പിന്നെ അതിനേക്കാൾ ഭംഗിയായിട്ട് CBIക്ക് വിട്ടുകൊടുത്താൽ അവർക്ക് നിഷ്പക്ഷമായിട്ട് നടത്താൻ പറ്റില്ലേ? ആ വീട്ടുകാരുടെ വിധവയായിട്ടുള്ള ആ വീട്ടമ്മയുടെ അവരുടെ വിഷമെങ്കിലും പരിഹരിക്കാൻ പറ്റിയല്ലേ? എന്തിനാ ഗവൺമെൻറ് അത് വേണ്ടെന്ന് തീരുമാനിച്ചത്? കേരള പോലീസിൻ്റെ കയ്യിൽ തന്നെ ഈ അന്വേഷണം നിൽക്കണം എന്നൊരു വാശിയെടുക്കാൻ കാര്യം എന്താ? നിഷ്പക്ഷമാകുമെന്ന് ജനങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന CBI ഇതിനെക്കുറിച്ച് തിരക്കരുത് എന്ന് വാശിയെടുക്കാൻ കാര്യം എന്താണ്? മൂന്നാമതൊരു കക്ഷിക്ക് ഈ കേസിനകത്ത് എൻട്രൻസ് ഉണ്ടാകാതിരിക്കണം എന്നുള്ള നിലയിൽ എല്ലാ കതകും ഇവർ പൂട്ടിയതെന്തിനാണ്? അത് തന്നെ സൂചിപ്പിക്കുന്നത് എന്താ? സംതിങ് is fishy, എന്തോ ഒളിച്ചു വെക്കാനുണ്ട് എന്നുള്ളതാണ്. അതാണ് പോലീസ് നയത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം. പോലീസ് നയം നടപ്പാക്കുമ്പോൾ ആ നടപ്പാക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കും നടപ്പാക്കുന്ന അതിൻ്റെ ലീഡർഷിപ്പിനും അവർക്കെന്തെങ്കിലും ഒളിച്ചു വെക്കാനുണ്ടെങ്കിൽ പിന്നെ എന്ത് പോലീസിങ് സിസ്റ്റമാണ്? ആ പോലീസിങ് സിസ്റ്റത്തിന് ആർക്കെങ്കിലും വിശ്വാസം ഉണ്ടാകുമോ?
ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പോലീസിനെ പോലീസായി വിടണം, പോലീസിനെ കൂലിപ്പട്ടാളമായിട്ട് എടുക്കരുത്. അതാണ് എൻ്റെ ആവശ്യം.
സാറ് പറഞ്ഞത് പോലീസിലെ രാഷ്ട്രീയവൽക്കരണം അതിനൊരു പരിധിവരെ വിഷയം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അന്ന് TP Chandrasekharan വധത്തിൻ്റെ കേസിൽ ജനങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു സുതാര്യമായൊരു അന്വേഷണം അതിലുണ്ടായിരുന്നു. അത് ഇടതുപക്ഷം എന്നോ വലതുപക്ഷം എന്നുള്ള ഭേദമില്ലാതെ തന്നെ ഈ കേസിൽ എങ്ങനെയാണ് ഒരു സർക്കാരിന് ഇടപെടാൻ പറ്റുക, ആഭ്യന്തര വകുപ്പിന് ഇടപെടാൻ പറ്റുക എന്ന രീതിയിലുള്ള ഏറ്റവും വലിയൊരു മാതൃക തന്നെയായിരുന്നു. ഇന്നിപ്പോൾ സാർ ഉൾപ്പെടെയുള്ള ആളുകൾ സംസാരിക്കുന്നു ADM Naveen ബാബുവിൻ്റെ ഈ ദുരൂഹ മരണത്തിലുള്ള അന്വേഷണം സുതാര്യമല്ല എന്നുള്ളത്. ഇവിടെ സർക്കാരിൻ്റെ വലിയൊരു വീഴ്ച തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത കാലത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അവരുടെ ഒരു നവകേരള യാത്ര നടന്ന സമയത്ത് കരിങ്കൊടി പ്രക്ഷോഭമായിട്ട് ഇറങ്ങിയ യൂത്ത് കോൺഗ്രസ്സുകാരെയും KSU പ്രവർത്തകരെല്ലാം ചെടിച്ചട്ടി കൊണ്ടും മുളവടി കൊണ്ടൊക്കെ അടിച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. സാറ് കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. സാറ് KSU പ്രവർത്തകനായിരുന്ന സമയത്ത് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന EMS Namboodiripad വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ പ്രതിരോധിക്കാൻ വേണ്ടി അങ്ങയുടെ നേതൃത്വത്തിൽ KSU പ്രവർത്തകർ ഖരാവ് ചെയ്യുകയുണ്ടായി. പക്ഷേ അന്ന് ആ ചടങ്ങ് കഴിഞ്ഞ് പോകുന്ന സമയത്ത് EMS Namboodiripad എന്ന കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി പറഞ്ഞത്, പോലീസിന് കൊടുത്ത നിർദ്ദേശം ആ കുട്ടികളെ വിട്ടേക്കണം എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് അവിടെ പോലീസും യാതൊരു തരത്തിലും മോശമായി പെരുമാറിയിട്ടില്ല, രക്ഷാപ്രവർത്തനം നടത്തി എന്നാണ് പറയുന്നത്. ഇവിടെ എങ്ങനെയാണ് ഈ രണ്ട് മുഖ്യമന്ത്രിമാരെ അങ്ങ് നോക്കിക്കാണുന്നത്?
അതാണ് വ്യക്തിപരമായ വ്യത്യാസം, കാഴ്ചപ്പാടിൻ്റെ വ്യതിയാനമാണ്. EM Sankaran നമ്പൂതിരിപ്പാടിനേക്കാൾ മാർക്സിസം പഠിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ അന്ന് അദ്ദേഹം എടുത്ത തീരുമാനവും മാർക്സിസത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ്. ഇന്നത്തെ തീരുമാനമെന്ന് പറയുന്നത് ഈ സാഹചര്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെ മേൽ സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ആളുകൾ അവരുടെ സ്ഥാപിത താല്പര്യം കൂടി അരച്ചു ചേർത്തിട്ടുണ്ടാകും. അതിന് അദ്ദേഹം വിധേയനാകാൻ നിർബന്ധിതനായി തീർന്നിട്ടുണ്ടാകും. അതുകൊണ്ട് നീതി ഒരു വഴിക്ക് പോയി, തീരുമാനം വേറൊരു വഴിക്ക് വന്നു. നമ്മൾക്ക് വേണ്ടത് നമ്മളിരിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് പരിശുദ്ധമാണ്. ആ സ്ഥലം ജനങ്ങൾ നമുക്ക് ഉണ്ടാക്കി തന്നതാണ്. നമ്മൾ ജനങ്ങളുടെ താല്പര്യത്തൊത്ത് പോകണം. നീതിബോധം നമ്മൾ ഒട്ടും നഷ്ടപ്പെടരുത്. അതിനുവേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നതിന് പകരം നമ്മൾ കണ്ണും പൂട്ടി എൻ്റെ ആൾ സ്വന്തം ആൾ എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങളെ കണ്ടാൽ ഒരു കാരണവശാലും ശരിയാവില്ല. രണ്ടാമത്തത് ജനങ്ങളുടെ കോൺഫിഡൻസാണ് പ്രശ്നം. നാട്ടിലൊരു നിയമസമാധാനം കൃത്യമായി നടക്കണമെങ്കിൽ ഒരു അന്യായം ചെയ്താൽ ചോദിക്കാൻ ഇവിടെ ഒരാളുണ്ട് എന്നൊരു തോന്നലുണ്ടാകണം. ഈ പറഞ്ഞ രണ്ട് സംഭവത്തിനകത്ത് നടന്നത് അന്യായമാണ് എന്നെല്ലാവർക്കും അറിയാമല്ലോ.
തീർച്ചയായും.
ചോദിക്കാൻ ആളുണ്ട് എന്ന് പറയുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾ പറഞ്ഞ എന്താ? രക്ഷാപ്രവർത്തനമാണ് എന്നുള്ളതല്ലേ? രക്ഷാപ്രവർത്തനം ചെടിച്ചട്ടി കൊണ്ടാണോ? രക്ഷാപ്രവർത്തനം അവിടെ ഈ ലാത്തി കൊണ്ടാണോ? രക്ഷാപ്രവർത്തനം വേറെ ഒന്നല്ലേ? എന്നിട്ടും രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് അതിനെ നാമകരണം ചെയ്ത് രക്ഷാപ്രവർത്തനത്തെ പോലും അവഹേളിച്ചില്ലേ? മൂന്നാമത്തെ കാര്യം, അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തിരിക്കുന്നയാളാണ് ഈ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഗൺമാൻ.
അതെ
ഗൺമാൻ ഒരു VIP-യുടെ അടുത്ത് നിന്ന് എത്ര അടി പോകാൻ പറ്റും? VIP-യെ രക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്.
അതെ അതെ
VIP-യിൽ ഒരു ചുറ്റും ഇങ്ങനെ നിന്നാൽ അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന റിംഗ് റൗണ്ടിൽ നിൽക്കുന്ന ആൾ ഈ ഗൺമാനാണ്. ഗൺമാനാണ് അവിടെ ഓടിച്ചെന്ന് ഒരു കൊണ്ടുവന്ന് പത്തൽ കൊണ്ടുവന്നിട്ട് നേരെ തലക്കിട്ടടിക്കുകയാണ്.
കുട്ടികളടിക്കുന്നത്. അതെ,
ഏത് ഗൺമാനാണ് പറ്റുന്നത്?
അത് ചെയ്യാം.
ഗൺമാൻ അങ്ങനെ ചെയ്യാൻ അധികാരമില്ലല്ലോ. പോലീസ് മാനുവലിൽ അല്ല അത് അനുവദിച്ചിട്ടില്ലല്ലോ. ഗൺമാന് ലാത്തി കൊടുത്തിട്ടുണ്ടോ? ഇല്ല.
ഇല്ല,
ഗൺമാന് പക്ഷേ തോക്ക് കൊടുത്തിട്ടുണ്ട്.
തോക്ക് കൊടുത്തിട്ടുണ്ട്,
അവർക്ക് ഗൺമാൻ വേണമെന്ന് വരികിൽ, കുറച്ച് ദൂരെയാണ് എന്ന് വരികിൽ, അവിടെ ഈ VIP-ക്ക് ജീവൻ അപകടകരമാണ് എന്ന് തോന്നിയാൽ ഗവൺമെൻറ് ആ സമയത്ത് ആക്ട് ചെയ്യാൻ പറ്റും.
വെടിവെക്കാൻ പറ്റും.
പക്ഷേ ഇതിവിടെ നിന്നോടി അങ്ങേ തലക്കിലെത്തിയിട്ട് അവിടെ നിന്ന് തലയ്ക്ക് അടിക്കുന്ന ഒരു ഗൺമാൻ എന്ത് ഗൺമാനാ?
സമ്പൂർണ്ണ നിയമലംഘനം തന്നെയായാലും നടന്നിരിക്കുന്നു എന്ന് വേണ്ടേ സാറ് കണ്ടെത്താനായിട്ട്?
അല്ല, അതിപ്പം പോലീസിങ് സിസ്റ്റത്തെ തകർക്കുകയാണ്. ജനങ്ങളുടെ വിശ്വാസം, ഓരോ വണ്ടിക്കും ജനങ്ങളുടെ വിശ്വാസം തകരുകയാണ്. അതാണ് കേരളത്തിലെ പോലീസിൻ്റെ ഏറ്റവും വലിയ തകർച്ച.
അപജയം അത് തന്നെയാണ്. സാർ, മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ. K Karunakaran, AK Antony, VM Sudheeran, Oommen Chandy, Thiruvanchoor Radhakrishnan എന്നിങ്ങനെ കേരളത്തിന് വളരെ സമൃദ്ധമായിട്ടുള്ള വളരെ യോഗ്യരായിട്ടുള്ള ഒരു നിര ഉണ്ടായിരുന്നു കോൺഗ്രസ്സിന്. ഇന്നിപ്പോൾ അത്തരത്തിലുള്ള നിരയുടെ ഒരു അഭാവം കൊണ്ടാണോ കോൺഗ്രസ് ഇന്ന് ഇടം വലം ഇങ്ങനെ കറങ്ങി നടക്കുന്നത് എന്നുള്ളൊരു ധാരണ പൊതുജനങ്ങൾക്കിടയിലുണ്ട്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സിന് ഭരണം തിരിച്ചു പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും അവസ്ഥ എന്തായിരിക്കും?
ഞാൻ അവസാനം പറഞ്ഞ പോയിന്റിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും സ്ഥിതി മോശമായാൽ പിന്നീട് നമ്മുടെ പ്രസ്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. അതേസമയം അത് വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുൻകരുതലെടുക്കാൻ നമുക്ക് ഒത്തിരി സമയം നമ്മുടെ മുമ്പിലുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ നാലോ അഞ്ചോ ആറോ നേതാക്കന്മാർ മാത്രമല്ല, നല്ല സമർത്ഥരായിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള നേതാക്കന്മാർ ഇപ്പോഴുണ്ട്, അതിൻ്റെ ലീഡർഷിപ്പിലുണ്ട്, അവർക്ക് ഭംഗിയായി മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ ടോട്ടൽ ഔട്ട്പുട്ട് നമുക്ക് കൊണ്ടുവരുന്നതിലാണ് പ്രധാനപ്പെട്ട കാര്യം.
സർ, സീനിയർ നേതാ, ഇപ്പം അങ്ങേപ്പോലുള്ള സീനിയർ നേതാക്കളുടെ ഉപദേശങ്ങളോ നിർദ്ദേശങ്ങളോ അല്ല എന്നുണ്ടെങ്കിൽ അത്രയും വിലപ്പെട്ട ഒരു അനുഭവ സമ്പത്ത് വേണ്ടത്ര രീതിയിൽ വിനിയോഗിക്കപ്പെടുന്നില്ല എന്ന് സാധാരണക്കാർ, കോൺഗ്രസ്സുകാർ അങ്ങനെ ഒരു പരാതി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അടിസ്ഥാനമില്ലെന്ന് തീർത്തും പറയാൻ പറ്റുമോ?
ഇല്ല, അങ്ങനെ എന്തെങ്കിലും ഒറ്റപ്പെട്ട സംഭവം ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. മാറിയെല്ലാം ഭംഗിയായിട്ട് പോകാനുള്ള അന്തരീക്ഷം ഉണ്ടാകും. അല്ലാതൊക്കെ ഇത് കേരളമാണ്, അല്ലാതെ ഇതിനകത്ത് ഒരു നിവൃത്തി ഉണ്ടാവില്ല. അതുകൊണ്ട് അതൊക്കെ മാറും. ഇപ്പോഴങ്ങനെയുള്ള ആക്ഷേപങ്ങളൊന്നും എൻ്റെ മുമ്പിൽ വന്നിട്ടില്ല, എനിക്കത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല. പക്ഷേ ഇത് നമുക്ക് ഒരു മുന്നറിയിപ്പാണ്. എല്ലാവരുമായിട്ട് കൺസൾട്ട് ചെയ്ത് വേണ്ട വിധത്തിൽ ആലോചിച്ച് നമുക്ക് നല്ല ജനങ്ങൾക്ക് മുമ്പിൽ ഒരു ഫ്രഷ് ഫേസോട് കൂടി പോകണം എന്നുള്ളത് നമ്മൾക്കൊരു മുന്നറിയിപ്പാണ്.
കുറച്ചുകൂടി അവധാനതയോടുകൂടി ഈ വിഷയത്തെ സമീപിക്കണം എന്ന് തന്നെയാണ് എല്ലാ വിഷയത്തെ.
ഈ വിഷയമല്ല, എല്ലാ വിഷയത്തെയും.
സാർ, മറ്റൊരു വിഷയം ഇവിടെ നമ്മുടെ മുമ്പിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ശബരിമലയിൽ ഇപ്പോൾ നവയുഗ ഭക്തനായി ഒരു പുതിയ അവതാരം പോലെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആഗോള അയ്യപ്പ സംഘം നടത്തിയിരിക്കുന്നു. ശബരിമലയുടെ ആചാര ലംഘനം നടത്തിയതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആൾ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്നിപ്പോൾ അദ്ദേഹം ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ആ അയ്യപ്പ സംഗമത്തിൽ സഹകരിച്ചിട്ടില്ല. മറ്റു പല സാമുദായിക സംഘടനകളും വിട്ടുനിന്ന കൂട്ടത്തിൽ പല ആളുകളും വിട്ടുനിന്നു. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ എന്ന SNDP സമുദായത്തിൻ്റെ പരമ ആചാര്യൻ സംബന്ധിക്കുകയുണ്ടായി. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ കാറിൽ മുഖ്യമന്ത്രിക്കൊപ്പം തന്നെയാണ് കൈപിടിച്ച് വേദിയിലേക്ക് വന്നത്. NSSൻ്റെ പ്രതിനിധിയായി അല്ലെങ്കിൽ NSSൻ്റെ പരമാചാര്യനായിട്ടുള്ള സുകുമാരൻ നായർ സാറ് വന്നില്ല. അപ്പോൾ സുകുമാരൻ സാറിൻ്റെ ഇന്നലെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ടായിരുന്നു. കോൺഗ്രസ് ഈ കാര്യത്തിൽ വേണ്ടത്ര അവധാനത കാണിച്ചില്ല, കോൺഗ്രസിന് ഈ വിഷയത്തിൽ വലിയ താല്പര്യം കാണുന്നില്ല, ഹിന്ദുക്കളുടെ വോട്ട് കോൺഗ്രസിന് വേണമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ തരത്തിലൊരു പ്രസ്താവന വരികയുണ്ടായി. ഇവിടെ ഫലത്തിൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഉദ്ദേശിച്ച കാര്യം സാധിച്ചു എന്നൊരു മാധ്യമ പ്രവർത്തനം എന്ന രീതിയിൽ ഞാൻ വിലയിരുത്തുന്നു. കാരണം SNDP സമുദായത്തിൻ്റെ പിന്തുണ, ആഗോള അയ്യപ്പ സംഗമത്തിൽ NSSൻ്റെ പിന്തുണ, ഈ രണ്ട് പേരുടെയും സമുദായത്തിൻ്റെ പിന്തുണ വരികയാണെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എന്താണോ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷം ഉന്നം വയ്ക്കുന്നത്, ഇതിലേക്ക് ആ ഒരു സംഗമത്തെ മാറ്റിയെടുക്കാൻ പിണറായി വിജയനായി എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണോ?
ഞാനിപ്പോൾ ഈ at the point of time ഞാനതിന് പ്രതികരിക്കുന്നില്ല. അത് പ്രതികരിക്കാതിരിക്കാനുള്ള കാരണം ഇവിടെ കൊണ്ടൊന്നും തീരത്തില്ല. അതിന് വീണ്ടും മറ്റ് ഒരു എക്സ്റ്റൻഷൻസ് ഉണ്ടാകും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് ഈ സമയത്ത്, അതാ ഞാൻ പറഞ്ഞ at the point of time എന്ന് പറഞ്ഞത്, ഈ സമയത്ത് ഞാനതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല.
മനസ്സിലായി സാർ, മനസ്സിലായി. എന്തായാലും ഈ നമ്മുടെ 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുക്കങ്ങൾ നടത്തുന്നു. സാർ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ കേരളത്തിൽ UDFൻ്റെ സാരഥികളായിട്ടും അതുപോലെ തന്നെ ഭരണത്തിലേക്കും തിരിച്ചു വരണം എന്ന് കോൺഗ്രസിൻ്റെ അണികൾ ആഗ്രഹിക്കുന്നു, ഉറച്ചു വിശ്വസിക്കുന്നു. എന്താണ് സാറിന് ഈ തെരഞ്ഞെടുപ്പിൽ അതേക്കുറിച്ച് പറയാനുള്ളത്?
ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കും, UDF ജയിക്കും. കാരണം ജനങ്ങളുടെ ഒരു പൊതുവികാരം അതാ. നമ്മൾ വേറൊന്നും ഞാനൊരു ഗ്യാലപ്പോൾ നടത്തിയിട്ടോ അല്ലെങ്കിൽ അത് ഒരു ഈ ആളുകളുടെ അഭിപ്രായ വോട്ടെടുപ്പ് എടുത്തിട്ടോ അല്ല, ഒരു പൊതുസമൂഹത്തിൻ്റെ ചിന്തയുണ്ട്, ഈ ഗവൺമെൻറ്റിനെ കൊണ്ട് മടുത്തു, ഇതുവരെ ചെയ്തതിനേക്കാൾ പുതിയ എന്ത് ആണ് ഇനി അടുത്ത് വരാൻ പോകുന്നൊരു ഗവൺമെൻറ് ഈ UDFനെ തോൽപ്പിച്ചുകൊണ്ടാണ് വരുന്നതെങ്കിൽ ഈ ഗവൺമെൻറ്റിന് എന്താ ചെയ്യാൻ പറ്റുക? 10 കൊല്ലമായി അവർ ചെയ്ത കാര്യങ്ങളെക്കാൾ കൂടുതൽ വേറെ അപ്പുറത്തൊന്നും ചെയ്യാനില്ലല്ലോ. പക്ഷേ 10 കൊല്ലമായി അവർ അവഗണിച്ച ഒത്തിരി കാര്യങ്ങളുണ്ട്. ശമ്പളം കിട്ടാത്തവരില്ലേ, പെൻഷൻ കിട്ടാത്തവരില്ലേ, പെൻഷൻ മുടങ്ങിയിട്ടില്ലേ, നമ്മളുടെ ആശ്വാസ
വർക്കർമാരുടെ
അതെല്ലാം ആശാ വർക്കേഴ്സിൻ്റെ ഉണ്ട്, ആശ്വാസ ധനസഹായം കൊടുത്തുകൊണ്ടിരിക്കുന്ന നമ്മളുടെ മറ്റ് കോർപ്പറേഷൻസ് ഉണ്ട്.
ധനദാസ്, അതെ,
ഒന്നും പ്രവർത്തിക്കുന്നില്ലല്ലോ. ആകെപ്പാടെ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് മന്ത്രിമാർ തലങ്ങും വിലങ്ങും ഓടുന്നുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ എന്താശ്വാസം ഇവിടെ കിട്ടിയിട്ടുള്ളത്?
ഓടി നടക്കുന്നുണ്ട്.
ആ ആശ്വാസം അപ്പം ഇതിനേക്കാൾ വേറൊരു അത്ഭുതം കാണാനില്ലല്ലോ.
സമ്പൂർണ്ണ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്.
സമ്പൂർണ്ണ ഭരണവിരുദ്ധ വികാരമെന്ന് മാത്രമല്ല, അതിൽ നിന്നുള്ള തിക്താനുഭവങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ കൂടി ഇവിടെ കൂടി കൂടി വരികയാണ്. ഓരോ ദിവസവും അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവരുടെ എല്ലാം മാനസിക ചിന്തയ്ക്ക് വിരുദ്ധമായി അങ്ങനെ ഒരു ഗവൺമെൻറ് ഇവിടെ തുടരാൻ പറ്റുമോ? ജനങ്ങളെല്ലാം എതിരായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഭരണമാറ്റത്തിൻ്റെ വക്കിലാണ് കേരളം നിൽക്കുന്നത്, വക്കിലാണ്. ഇനി അതിൻ്റെ ഡേറ്റ് കുറിച്ചാൽ മാത്രം മതി, ആ നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്.
മാത്രം മതി. സാർ, ഒരു തികച്ചും വ്യത്യസ്തമായൊരു ചോദ്യം കൂടി ചോദിക്കട്ടെ. ഇപ്പോൾ നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു മുന്നൊരുക്കമായിട്ട് തന്നെയാണ് സാധാരണ നമ്മളതിനെ കണക്കിലെടുക്കാറുള്ളത്. ഈ സാഹചര്യത്തിലാണ് നമ്മളുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ള യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെതിരെയുള്ള ഒരു നടപടി വരണതും അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നു, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നു, പാർലമെൻ്ററി പാർട്ടി സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുന്നു. ഇന്നിപ്പോൾ അദ്ദേഹം മണ്ഡലത്തിൽ പാലക്കാടേക്ക് സന്ദർശനം നടത്തിയിരിക്കുന്നു, നിയമസഭയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഖത്ത് നിൽക്കുന്ന സമയത്ത് കോൺഗ്രസ് പോലുള്ള വലിയ ഒരു പാരമ്പര്യമുള്ള പാർട്ടിക്ക് ഈ ഒരു നടപടി കൊണ്ട് ഏതെങ്കിലും തരത്തിലൊരു ക്ഷീണം ഉണ്ടാകും എന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ടോ?
ഇതെല്ലാം ഇഷ്യൂസല്ലേ? ഓരോ ഇനി ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തെല്ലാം ഇഷ്യൂസ് ഉണ്ടാവും. ഓരോ ഇഷ്യൂവിനും നമ്മൾ ഇവിടെ ഈ റിത്തം പോലെ അത് പോകുമ്പോൾ അതൊക്കെ ആ സമയത്തുണ്ടായിരുന്ന റിത്തം. ഇത് ആരംഭിച്ച കാലത്തുള്ള അത്രയും വലിയ ബഹളമൊന്നും ഇപ്പോഴില്ല. ഇനി അത് മുമ്പോട്ട് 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 ചെല്ലുമ്പോൾ എങ്ങനെ ഡെവലപ്പ് ചെയ്യും എന്നുള്ളത് കാത്തിരുന്ന് കാണുകയല്ലേ പറ്റൂ. അതുകൊണ്ട് ഒരു ഇഷ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നമുക്കിത് വിധി എഴുതാൻ പറ്റില്ല.
എന്തായാലും ഇത്ര നേരം അങ്ങയുടെ വിലപ്പെട്ട സമയം തന്നതിന് വളരെ വളരെ സന്തോഷം.